കാര്യം സലാംക്കാരെ നോക്കിക്കോളും.
അതെ.
അവിടെ പറഞ്ഞു, അവിടെ പറഞ്ഞു.
ഉം.
അന്നെ ഞാനത് ലെവലാക്കും.
ഇൻഷാ.
ഈ കാര്യം പറഞ്ഞ കുഞ്ഞാനത് ഇൻഷാല്ല അത് നടത്തും. ഇങ്ങനെ ഒരാൾ ഇന്നോടൊരു ആഗ്രഹം പറഞ്ഞിക്കണെന്നുണ്ടല്ലേ, നിങ്ങൾ നല്ല ആര് പറഞ്ഞാലും ഞാനത് നടത്തി കൊടുക്കും. അയിമ പല കുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും അതൊന്നും ഞാൻ നോക്കൂല. ഞാൻ ഇതാക്കണ് ഇങ്ങനെ തൊയഞ്ഞ വണ്ടി മുന്നിട്ട് എങ്ങനെ പോണത് അതേമാതിരി മുന്നിക്കും അല്ലാതെ ഞാൻ ബേക്കൊക്കെ പോണ വരുന്ന വരുന്ന വരും. മാണിക്കക്കല്ല് വരുന്നുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ, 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 ഇവിടെ. മെല്ലെ അറിയാണ്ട് ഇങ്ങോട്ട് വന്ന എന്റെ കുട്ടീന്റെ കച്ചിക്ക് ഇങ്ങോട്ട് വന്ന, അങ്ങോട്ട് വന്ന ഇജ്ജ് ഇന്നോട് കുഞ്ഞാനത് ഇൻഷാല്ല അത് നടത്തും.
ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ.
അനക്ക് പറ്റിയ ആളെന്നല്ല നമ്മൾ ഇതാക്കണം കേട്ടോ.
ഓക്കെ, അവരെടുത്തിട്ട് നിങ്ങളെ കയ്യിൽ തരൂ.
ആ ഇത് ആ ഞാൻ എടുക്കൂല, ഞാൻ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ആ,
കാരണം വെച്ചാലേ, കാരണം ഒരു വട്ടം ഞാൻ അത് എടുത്തതാണ്.
അതെ
അതാ അത് ആ എന്റെ ഓടയും ദേ ആ വെച്ച് അങ്ങനെ ഇങ്ങനെയൊന്നും എടുക്കാനാവൂല. ഇത് എടുത്താണ്ട് ബിസ്മില്ല മതിയില്ലേ?
അതെ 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 അതെ, ക്ലിയറായി.
ഇപ്പൊ ക്ലിയർ ആയോ? ക്ലിയർ ആയില്ലേ സാലിയെ?
ഓക്കെ ഓക്കെ.
ആ എന്നാട്ട് വാ. അന്നെ ഞാനൊരു സംഗതി പറഞ്ഞിക്കണേ, അന്നെ ഞാനത് ലെവലാക്കും.
ഇൻഷാ അല്ലാ, നമുക്ക് ഉഷാറ്.
ഈ സാധനം ഞാൻ കൊടുക്കണ കൊടുക്കറിയോ?
ആ ആ
ഞാൻ ഒരാളെ ഏൽപ്പിച്ചാണ് റഹ്മാനെ. ഇതാക്കണേ ഈ ഒരു മോതല് നിങ്ങളെ കൊണ്ട് കജ്ജൂല കുടിച്ച,
അസ്സലാമു.
അതെ.
ഞാൻ തന്നെ കുടിച്ച.
ആ, അവിടെ കൊണ്ടുപോയി കിടത്തിക്കളി, അവിടെ കൊണ്ടുപോയി കിടത്തി.
ആ
കിടത്തണ്ട
അല്ല, കടത്തണ്ട,
ഇവിടെ
കിടത്തണ്ട
തൽക്കാലം
കടത്തൊന്നും വേണ്ട.
കിടത്തണ്ട കിടത്തണ്ട കിടത്തണ്ട.
അവന്റെ കൈ കിടന്നു.
പൊന്നാര ഫിറോസ കുറെ ദിവസം എന്നോട് പറയണേ, ഇച്ചൊന്ന് ദുബായ് കാണണം, ഒന്ന് കാണണം എന്നാണ് പറയണത്.
ദുബായ് കാണിക്കുന്നല്ലേ?
അത് സലാംകാരോടൊന്ന് പറയോ ചോദിച്ചു.
ഓക്കെ ഓക്കെ.
സലാംഖാനെ ഒരുപാട് നാളായി കാണാൻ ആഗ്രഹിക്കണേ.
ഒരു നാളെ
എന്നാ ഞാൻ യൂട്യൂബ് കാണിച്ചു കൊടുത്തളാം.
ആ
എന്തായാലും ഇന്ന് കണ്ടു, ഒരുപാട് സന്തോഷമായി.
ഇത് എവിടെ പോണ്ടേ?
ചെങ്ങായി ആ
എനിക്ക് എവിടെ പോണ്ടേ?
ദുബായിലെ
ദുബായിൽ.
ദുബായില്
ദുബായിലെ.
അതിന് പറ്റിയ ആള് സലാംക്കാണ്.
ദുബായിൽ എന്തെല്ലാം കാണുന്നത്?
കാരണം എന്താ അറിയോ,
അതെ
എന്നാ ഇങ്ങോട്ട് വാ.
അസീം അളിമാനെ ദുബായ് കാണിച്ച ആളാണ് സലാംക്ക.
അല്ല അല്ല കാര്യം ഇങ്ങോട്ട് വാ.
അന്റെ കാര്യം സലാംക്കാരെ നോക്കിക്കോളും.
അതെ.
അവിടെ പറഞ്ഞോ, അവിടെ പറഞ്ഞോ, ഇവിടെ പറഞ്ഞോ.
ആ എന്നാ ഇനി പറഞ്ഞോ. അല്ല ഞാൻ ശരി കുടിച്ചട്ടെ, പറഞ്ഞോ.
ആ,
ഇച്ചി പേടിയാണേ, ഏതാ പിടിച്ചാലേ.
അപ്പോളേ ഇൻഷാല്ല ആഗ്രഹം സലാംക്ക
ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാധിപ്പിച്ച് തരിക.
എന്നാ സലാം കാ.
പഠിച്ചവനോട് ദുആ ചെയ്.
ആ
തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ അസീമിനെ കൊണ്ടുപോകാതെ നമുക്ക് നിങ്ങളെ കൊണ്ടുപോവാം കേട്ടാ.
ഇൻഷാല്ല പോവാ, ആയിക്കോട്ടെ.
ഇനി ഈ സാധനം ഞാനവിടെ വെക്കട്ടെ, നമ്മളെ ചങ്കാണ്. ഞാൻ ഓനെ പലതും പറയട്ടോ,
എന്തായാലും സലാമൊക്കെ
അതെ അതെ.
ഞാൻ കരുതിയാണ് ഇതാക്കണ്ട.
സലാം. നിങ്ങൾ WhatsApp അയച്ചിട്ട് ഇപ്പൊ എത്ര കൊല്ലായി?
WhatsApp അയച്ചിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ, ആസിമിനെ ഗൾഫിൽ പോയ ആ ടൈമിലാണ് ഞങ്ങൾ ഏറ്റവും കോണ്ടാക്ട് ചെയ്തത്.
ആ അതല്ലേ?
ആസിം നാട്ടിൽ വന്ന ഉടനെ ആസിമാണ് നിങ്ങളെ നമ്പർ തന്നത്.
ഓക്കെ.
അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു.
ആ
ഇൻഷാല്ല അതിന് ശേഷം ഇങ്ങനെ നിങ്ങളൊറ്റ കോണ്ടാക്ട്, നിങ്ങളെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് ഞാൻ കാണാറുണ്ട്. ആസിമിനെ കൊണ്ടുപോയതോ ആസിമിന് നിങ്ങൾ ഭക്ഷണം വാരി കൊടുക്കണതോ എല്ലാ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇൻഷാല്ല എനിക്കും ഗൾഫ് കാണാൻ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം.
ഇത് ദുബായിൽ കാണണം.
ഗൾഫ് കൊണ്ടുപോകാൻ ദുബായ് കാണണം.
ദുബായിനെ പറ്റി എന്തെല്ലാം അറിയാം?
ദുബായിനെ പറ്റിയിട്ട് ഒന്നാമത്തെ ബുർജ് ഖലീഫ അറിയാം, രണ്ട് മെറീന പാർക്ക് അറിയാം, പിന്നെ അവിടുത്തെ കുറേ ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ അറിയാം.
അറിയാം. ആ ആ ഓക്കെ.
വീഡിയോയിൽ നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങര, പിന്നെ മല്ലു ട്രാവലറ്, പിന്നെ Kunjan pandikkad, ഇവരൊക്കെ ഗൾഫ് വീഡിയോ വ്ളോഗുകൾ ഞാൻ കാണാറുണ്ട്.
ആ ആ ആ ആ ആ
ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം യാത്രയാണ്.
അതെ അല്ലേ?
യാത്ര പല നാടുകളും കാണുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ഓക്കെ
അങ്ങനത്തെ ഒക്കെ കാഴ്ചകൾ ഞാൻ കാണാറുണ്ട്.
ഓക്കെ.
അത് കൂടാതെ വൈഫ് കേക്ക് ബിസിനസ്, പിന്നെ ഈ കല്യാണത്തിനൊക്കെ ആമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുമല്ലോ.
ആ ഉണ്ടല്ലേ?
ആ, അതുണ്ട്.
ആ,
ഇപ്പൊ കൂടാതെ ഞാൻ വണ്ടി കച്ചവടം കൂടി തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അയിമ നല്ല പൈസ ഉണ്ട് തോന്നുന്നു.
അത് അല്ലെന്തെങ്കിലും ആ, അതെ.
അല്ല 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 അല്ല, സാധനം കിട്ടിക്കിട്ട് പൊന്നാര സാലിയെ, ഇജ്ജ് മുണ്ടാണ് അവിടുന്നോ? ഏ ആ
അങ്ങനെ പറഞ്ഞാലേ ഞാൻ ഇപ്പോൾ ഒരു ലക്ഷറി ഇനോവ ക്രിസ്റ്റ കച്ചവടാക്കി.
ആ
ആ, വെരി ഗുഡ്.
അല്ലെന്ത് ലൈവ് കുഴപ്പമില്ലാത്ത
കിട്ടി കിട്ടി,
കിട്ടി.
കിട്ടി കിട്ടി.
ഇച്ചറിയാ. ആ
അത് ഞാൻ വണ്ടി എടുത്ത് ഞാൻ വിൽക്കില്ല, മറ്റുള്ളവരുടെ നിന്ന്
ആ
അതെ അതെ അല്ലേ?
മുട്ടിച്ചു കൊടുക്കുക, പാർട്ടിനെ മുട്ടിച്ചു കൊടുക്കുക, ബ്രോക്കർ എന്ന് പറയും.
മുട്ടിച്ചൊടുക്കുക. മാഷാ അല്ലാ.
അതെ.
ആ
ആ അതെ,
അല്ല, ജോലി എല്ലാം ചെയ്യണം, അതൊന്നും മടി നമുക്ക് വേണ്ട.
ബ്രോക്കറല്ല.
അതെ അതെ അതെ.
നമ്മളൊന്നും മടി കാണിക്കാൻ പാടില്ല.
അതുപോലെ തന്നെ നിങ്ങളെ ഇതേപോലുള്ള ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ നിങ്ങളൊക്കെ എന്താണ് ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത്?
കാരണം
കാരണം പലരും വീട്ടിൽ അങ്ങ് ഒതുങ്ങി കഴിയുന്നു. അപ്പോൾ
നമ്മളെപ്പോലുള്ള ആളുകൾക്കൊരു മെസ്സേജ് കൊടുക്കാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ ഇപ്പം ഞാനൊരു കാലത്ത് ഈ കയ്യും കാലൊക്കെ പൊട്ടിയിരിക്കുമ്പോൾ വേദന സഹിക്കാൻ വയ്യാതെ ഞാൻ വീടിനൊരു കട്ടിലിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്നതാണ് എൻ്റെ ജീവിതം.
ആ ആ ആ ആ ആ ആ
എനിക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാ വേറുള്ളവർ ചെയ്തിരുന്നു.
ആ ആ ആ ആ ആ
പക്ഷെ ഇന്ന് ഞാൻ എൻ്റെ ഉമ്മ മരിച്ചു. ഉമ്മ മരിച്ചൊക്കെ ആ വിധിയെ പഴിച്ചു കണ്ട് ഞാൻ നിന്നില്ല.
ആ
പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് പതിയെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി.
ആ
ടോയ്ലറ്റ് കാര്യങ്ങളും കുളിക്കലും ഭക്ഷണം കഴിക്കലും അങ്ങനെ അതുപോലെ എനിക്ക് തോന്നി ഇതൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കണ്ട് ഞാൻ എന്താ പുറത്തിറങ്ങിയാലേന്ന്.
ആ ആ ആ
പുറത്ത് ഓട്ടോറിക്ഷയിലും കാറിലും ബൈക്കുമ്മൽ വരെ എന്നൊരാളിങ്ങനെ പിടിച്ച് കണ്ട് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്.
ആ ആ യാത്ര ചെയ്യുന്നു.
ആ, ഇപ്പൊ കടലിൽ കണ്ടു, കടലിൽ ഇറങ്ങിയിട്ടുണ്ട് ഞാൻ.
ആ,
പല എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിച്ച് ആ യാത്ര ചെയ്ത്
സാധിച്ചു. അതായത് ഒരു പ്രയത്നം, എല്ലാ കാര്യങ്ങളും നടക്കും അല്ലെങ്കിൽ നടത്തണം എന്നുള്ള ഒരു മോട്ടിവേഷൻ അല്ലേ?
നടക്കുന്നുള്ള പ്രയത്നം. അതെ, അതിൽ ഞാൻ വീൽ ചെയറിൽ നിന്ന് വീണിട്ടുണ്ട്, കാലിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ, തോറ്റെടുക്കാൻ പാടില്ല.
എന്നാലും നമ്മൾ തോറ്റുകൊടുക്കാൻ പാടില്ല, ആ പരാജയപ്പെട്ടുകൊടുക്കാൻ പാടില്ല.
അതെ അതെ.
എന്നാലും ഞാൻ എനിക്ക് ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു മുന്നോട്ട് പോയി.
ആ ആ ഈ അസീം വളിമണ്ണ നിങ്ങൾ നമ്പർ വെച്ചപ്പോൾ മൂപ്പർ മടിച്ചാ തരാൻ വേണ്ടിയിട്ട്? സ്ഥലം ഓഫീസിൻ്റെ നമ്പർ വെച്ചപ്പോൾ തരാൻ വേണ്ടി മടിച്ചിനാ?
ഫസ്റ്റ് മടിച്ചു, പക്ഷേ അവന് എന്നെ നന്നായിട്ട് അറിയാം.
ആ ആ ആ ആ ആ ആ
ആസിമിന് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഞങ്ങളെ എൻ്റെ അവസ്ഥ ഓനക്ക് നന്നായിട്ട് അറിയാം.
ആ ആ
അപ്പോൾ എനിക്ക് എന്തായാലും ഞാൻ എന്ത് ചോദിച്ചാലും ആസിഫ് വെളിമണ്ണ തരൂ.
ആ തരും.
ആ ആ വിശ്വാസം നമ്പർ തന്നെ.
അപ്പോൾ നിങ്ങൾക്ക് തന്നു, നമ്പർ തന്നു അല്ലേ?
ആ അതെ,
അപ്പോൾ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇപ്പോൾ 3 വർഷമായിട്ടായി തോന്നുന്നു മെസ്സേജ് അയച്ചിട്ടല്ലേ? അന്നേരം ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ശ്രമിക്കാം.
മെസ്സേജ് അയച്ചിട്ട്. അതെ,
പക്ഷെ ഇന്ന് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടി അല്ലേ?
കണ്ടുമുട്ടി. ആ പിന്നെ എൻ്റെ ഒരു കാര്യം പറയണ്ടെങ്കിൽ, പഴയ കാലത്ത് എൻ്റെ കല്യാണം കഴിയുന്നതിന് മുമ്പേ ഞാൻ വെറും 4 ചുമരിൻ്റെ ഉള്ളിലാണ്ടെങ്കിൽ പുറത്തൊക്കെ കറങ്ങാണ്ടെങ്കിലും എനിക്ക് അനുഗ്രഹങ്ങളും ഭാഗ്യങ്ങളും വളരെ കുറവായിരുന്നു.
ആ ആ ആ ആ ആ
എനിക്ക് എന്നിട്ട് മോളുണ്ട്.
ആ ആ ആ ഭാഗ്യം വന്നു അല്ലേ?
മോള് ജനിച്ചതിൻ്റെ ശേഷമാണ് അലന്തില്ല എനിക്ക് എൻ്റെ എല്ലാ ഭാഗ്യങ്ങളും. എൻ്റെ
ഓക്കെ. മോക്ക് എത്ര വയസ്സായി ഇപ്പോൾ?
മോൾക്കിപ്പോൾ 3 വയസ്സായി.
3 വയസ്സായി. അപ്പോൾ നിങ്ങളും നിങ്ങളെ ഭാര്യയും മോളും നിങ്ങൾക്ക് മൂന്നാക്കാന്ന് വരേണ്ടത് അല്ലേ?
വരേണ്ടത്.
ഓക്കെ.
അതെ, ഇപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി പറയാനുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾ അറിയിക്കണേ, എനിക്ക് കൂടുതൽ ടൈം ഇരിക്കാൻ കഴിയൂല.
നമ്മളെ ആ ആ തീർച്ചയായിട്ടും. ഇല്ല.
അപ്പോൾ ഉംറക്ക് പോകുമ്പോൾ തന്നെ കുറേ ബുദ്ധിമുട്ടായിട്ടുണ്ട്.
ആ ആ
കാരണം എനിക്ക് 2 ടിക്കറ്റ് എടുക്കണം.
എടുക്കണം. അതെ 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 അതെ.
ആ കടന്ന് പോകണ്ടെങ്കിൽ, വിമാനത്തിൽ കടന്ന് പോകണ്ടെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ ശരിയാവാൻ എയർ ഇന്ത്യൻ്റെ.
ഒക്കെ ചെയ്യും. നമ്മളെ ജംഷിക്കുണ്ട്, ജാസീമിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും എല്ലാ
ആ പിന്നെ
ആ ആ
കാര്യത്തിനും ജംഷിക്കുണ്ട്.
അതിനൊക്കെ പൊന്നാര, അതിനൊക്കെ എന്തിനാ ചെയ് ബേജാറാണ് റഹ്മാനായി ഇല്ല തമ്പുരാനെ.
pandikkad സഹായത്തിന് നമുക്ക് പാണ്ടിക്കാടിനെല്ലാം കൂട്ടാലോ.
അതെ, അന്ന് ഉമ്രക്ക് പോകാൻ വേണ്ടിയിട്ട്
അല്ല, ഞാൻ പോരണ ഒപ്പം കൂടെ കമ്പനിക്ക്.
ആ പോണം. അതെ,
ഗ്യാരണ്ടിന്റെ ഓഫീസിലെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ കുറെ നടന്ന് ലാസ്റ്റ് ശരിയായി.
ആ ആ ഇതാക്കണ് ജംസി ഇതവിടെ നിക്കണ്, പിന്നെ ആചേരി ഇതവിടെ നിക്കണ്.
ശരിയായി. ഇത് നിങ്ങൾ ബേജാറുണ്ട്.
ഇതിലേറെ പിന്നെ ഇനി ആരാ വേണ്ട?
ഞാനെന്റെ വൈഫും മോളും
ആ,
ആ അലി ഉണ്ടത് ഇവിടെ
പിന്നെ എന്നെ എടുക്കാനൊക്കെ ഒരാൾ വേണമല്ലോ.
അതൊന്നൊരു വിഷയമാക്കണ്ട
ഹോളിവുഡ്.
അത്
നമുക്ക്.
ആ
ഇയാള് പോന്നോട്ടെ.
ആ, ഉണ്ടത്.
ആ ഷെരീഫാക്ക് എന്നെ എടുത്ത് എവിടെയും കൊണ്ടുപോകും.
ഓക്കെ, ഷെരീഫാക്കാനും കൂട്ടാം, നമുക്ക് പാണ്ടിക്കാടിനും കൂട്ടാം.
ആയിക്കോട്ടെ,
പാണ്ടിക്കാടാകുമ്പോ പറയുമ്പോ അവിടെ വന്ന് പുകിലാക്കൂ.
പുകിലാക്കോ
ഓക്കെ,
ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ. കുഞ്ഞോൻക്കാന്
മൂപ്പരെ നല്ലൊരു കെയർ ചെയ്ത് കൊണ്ടുവന്നൊരു മനുഷ്യനാണ്.
അതെ അല്ലേ?
അദ്ദേഹം ഉണ്ടെങ്കിലാണ് നമുക്ക് ഇവിടെ കുറച്ച്
അതെ അതെ. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ വാ, ഇവിടെ മൂപ്പരെ നമ്മൾ കണ്ടില്ല.
കംഫർട്ട് ആവുള്ളൂ.
ഞാൻ ഇവരെ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
അതായത് എന്റെ വലങ്കൈയായിട്ട് പ്രവർത്തിക്കണം.
അതെ അല്ലേ?
സത്യം പറഞ്ഞാല് ഇപ്പൊ
ആ,
കാരണം നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടി
വണ്ടി,
അതെ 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 മൂപ്പര്.
കൂടുതൽ അദ്ദേഹം വളരെ നന്നായിട്ട് കെയർ ചെയ്യും.
അതെ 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 അതെ
ഇപ്പൊ നമ്മൾ മറ്റവരെ കൊണ്ടുവന്ന്, ഇപ്പൊ ട്രെയിനറെ കൊണ്ടുവന്നില്ലേ, അതുപോലെ.
അതെ, അങ്ങനെ പറയുന്ന കാരണം എന്താ വെച്ചാല് ഇന്നെ എന്റെ വണ്ടി ഓടി തട്ടിക്കാതെ ഓടി ഇതാക്കാതെ ഇന്നെ പൊന്നു പോലെ നോക്കാനും എന്റെ ഉപ്പാന്റെ സ്ഥാനത്ത് നിന്ന് കണ്ടാണ് ഷെരീഫ് എന്നെ കെയർ ചെയ്യുന്നത്.
അതെ. ആ, അതെ അല്ലേ?
മാഷാ അല്ലാ, മാഷാ
മാഷാ
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അല്ലാ. ഇതന്നല്ലേ വേണ്ടത് പൊന്നാര മാണിക്കക്കല്ലേ?
അത് മാത്രമല്ല, ഞാനൊരു വണ്ടി കച്ചവടം ചെയ്യുമ്പോൾ ഞാൻ ആദ്യം കൊണ്ടുപോക്കും ഷെരീഫാക്കാണ്.
ആ ആ
ആ
1985-ല് ഡ്രൈവർ അയാളാണ്.
ആ ആ
ആ ആ
ഇവര് നോക്കിയിട്ട് വണ്ടി വേണ്ട അവർക്ക് എടുത്തു കൊടുക്കണ്ട പറഞ്ഞാല് ഞാൻ എടുത്തു കൊടുക്കൂല.
ആ
ആ അങ്ങനെയാണ്.
ആ പക്ഷെ ഇവര് ഓക്കെയാണ് പറഞ്ഞാല് ഇതൊരു പാർട്ടിക്ക്
ആ.
കമ്മീഷൻ ഇച്ചും വേണം. ഇജ്ജ് വണ്ടിന്റെ കൊറേ പറഞ്ഞിക്കണം, ഇച്ച് കമ്മീഷൻ കിട്ടണം, കിട്ടണം.
ഒന്നും കൊടുക്കണ്ട, പാണ്ടിക്കാടിനൊന്നും കൊടുക്കൊന്നും വേണ്ട കേട്ടോ.
അതൊക്കെ വേറെ നാടകം.
ആ,
ആ കൂത്തും ഞാൻ.
പാണ്ടിക്കാടേ പിന്നെ ഇത് സലാംഖാന്റെ മോനാ.
ഇൻഷാ അല്ലാ, സലാം കാ. നമ്മൾ ബാക്കി നമുക്ക് അപ്ഡേറ്റ് ചെയ്തിട്ട്
ഓ ഏതായാലും ബാക്കിയുള്ള കാര്യങ്ങള് സലാംക്ക് ഇതാക്കണതാ.
ഞാൻ എന്തായാലും എല്ലാ കാര്യം നോക്കി ചെയ്യാം കേട്ടോ.
ജംഷി ഇവിടെ ഉണ്ട്. ജംഷിയെ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഉണ്ട്.
ഇൻഷാ അല്ലാ.
നമ്മളെ പേരോട് ഉസ്താദിന്റെ മകൻ, മൂത്ത മകനാണ് ഇവിടെ നിൽക്കുന്നത്, അൽമാണിക ഷഫീഖ.
ആ, മകൻ ഷഫീഖ്
ഉസ്താദിനെ ഞാൻ കണ്ടിട്ടുണ്ട് നേരിട്ടിട്ട്.
കണ്ടിട്ടുണ്ടാ?
ആ ഞാൻ മർക്കസിൽ വരാറുണ്ട്, അവിടുന്ന് കണ്ടിട്ടുണ്ട്.
ആഹാ, ഉണ്ടല്ലേ? ആ, അക്കിമുസ്താനെ കണ്ട അവിടുന്ന്?
അത് ഹക്കീം ഉസ്താദിനെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ആ
എ പി സ്ഥാനത്ത് നല്ല പരിചയമാണ്.
ആ
ഖലീൽ തങ്ങളാണ് എന്റെ മോൾക്ക് പേരിട്ടിരിക്കണത്.
ആ, അതല്ലേ? മാഷാ അല്ലാ.
മാഷാ അല്ലാ.
വേറെ ആരൊക്കെയെന്ന് അറിയാം നിങ്ങൾക്ക്? നാട്ടിലാരൊക്കെ അറിയാം?
എ പി സ്ഥാനം അറിയാം, ഖലീൽ തങ്ങളറിയാം.
ആ ആ
ഖലീൽ തങ്ങൾ വർഷങ്ങളോട്ട് പരിചയമുള്ള. എന്റെ അമ്മ മരിച്ചിട്ട് ഞാൻ വിഷമി
ആ ആ, ഇതാരാ അറിയാം?
അതാരാളറിയോ ആ ബേക്കറി നിൽക്കണ്?
ആ, നമ്മളെ
നിങ്ങളെ മോനെ
പൊന്നാര പൊന്നാര കൂട്ടിയ
അസീമിന്റെ കൂടെ ബുർജ് ഖലീഫയിൽ പോയത് ആദിലാണ്.
ആദില്, ആദില് സലാം
ആ,
സലാം ഖാന്റെ മോനാ,
ഖാന്റെ മകനാണാ നിക്കണത്.
മോനാണ്.
മൂത്ത മോനെ, മൂത്ത മോനെ.
സലാമക്കാന്റെ മകനെ, മൂത്ത മോനെ.
ആ, മൂത്ത മോനാ.
ആ
വേറൊരു മോനും കൂടി ഉണ്ട് അവിടെ വന്നിട്ട് കാണാം.
അതെ അതെ അതെ.
എന്റെ ഉമ്മ മരിച്ച ടൈമിൽ ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ എന്റെ വീട്ടിൽ വന്ന് സമാധാനിപ്പിച്ചത് ഖലീൽ തങ്ങളാണ്.
വേറെ ആ ആ ആ ആൾക്കാർക്കെല്ലാം ഒരു മെസ്സേജ്, ഒരു പ്രചോദനം കിട്ടാൻ വേണ്ടി.
അല്ല സലാമക്ക, അത് ഇത് പലരും പറയാറുണ്ട്, നടക്കാൻ കഴിയാത്ത നിങ്ങൾക്ക് എന്തൊരു എന്തിനാ ഒരു കാലത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഒരു വിഷമല്ല, എന്നാലും ഞാൻ ഹാപ്പിയാണ്.
ആ ഉം. ആ, അതെ.
എന്റെ കല്യാണം നോക്കുന്ന ടൈമിലാണ് ഞാൻ ഒരു സുഖമില്ലാത്ത ഒരാളെന്ന് ഇന്ന് പലരും പറഞ്ഞത്, എനിക്ക് വിഷമമായത്.
ആ ആ, പറഞ്ഞത്. അതെ.
പക്ഷേ ഈ സുഖമില്ലാത്ത ആളായതുകൊണ്ട് ഇന്ന് എന്റെ ഇൻസ്റ്റഗ്രാം വ്ളോഗറിലും പിന്നെ വീഡിയോയിലും യൂട്യൂബ് വീഡിയോ ഒക്കെ കൂടുതൽ കമൻറ്റ് വരുന്ന ഒരു കാര്യമുണ്ട്.
ആ ആ ആ
എന്താ അറിയോ, സ്വാലി ഇന്ന് ഇങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഗൾഫിലോ എവിടെയൊക്കെ എന്ത് പ്രവാസിയോ ആരും അറിയപ്പെടാത്ത ഒരാളായിരുന്നു.
ആ ആ അതെ.
പക്ഷെ ഇങ്ങനെ ആയതുകൊണ്ടാണ് അല്ലെന്തില്ല ഇക്കപ്പം സലാംഖാനായിട്ട് കൂടെ ഇന്ന് സംസാരിക്കാനും
ആ, മാത്രമല്ല അതെ, ഓരോരാളെ പരിചയപ്പെടാനും പറ്റി.
അപ്പൊ ഏതായാലും സാരിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് എന്നില്ല കുറെ കാലമായി പറയാൻ തുടങ്ങിയിട്ട്. എന്തായാലും സലാം ഖാനെ മുട്ടിച്ചു കൊടുത്തിക്കണം. ഇനിയൊക്കെ ബാക്കിയല്ലേ സലാം ഖാന്റെ കച്ചിലാണ്.
അതെ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും
സലാം ഖാൻ ഇൻഷാ അല്ലാ.
പിന്നെ എല്ലാ സലാംഖാന്റെ കയ്യിലും മാത്രമേ പഠിച്ചോന്റെ
ആ
പഠിച്ചോണ്ട്
വിധിയും കൂടി വരണം.
പടച്ചോന്റെ ഇതും വേണമല്ലോ.
അതെ, പഠിച്ചവന്റെ വിധിയും കൂടി വരട്ടെ. അതിന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം.
ഇൻഷാല്ല ഇൻഷാല്ല. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
പെരിന്തൽമണ്ണയിൽ നമ്മളിപ്പോൾ ഒരു പരിപാടിക്ക് കണ്ടപ്പോഴാണ് സാലിനെ കണ്ടുമുട്ടിയത്.
അതെ.
സാലി അസീം വെളിമണ്ണ വന്ന സമയത്തായിരുന്നു എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു.
അതെ.
അപ്പോൾ ഞാനത് മെസ്സേജ് കണ്ടിരുന്നു. ഞാൻ പിന്നീട് അത് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്നിപ്പോൾ എനിക്കിപ്പോൾ നേരിട്ട് കാണാൻ പറ്റി.
അതെ. അതെ.
ഇൻഷാല്ല പാണ്ടിക്കാട് Kunjan നമ്മളിവിടെ ഉണ്ട്.
അതെ.
അതോടൊപ്പം തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ജംഷിക്കുണ്ട്.
അതെ.
അപ്പോൾ ഇവർ രണ്ടാളും ഞാൻ ഏൽപ്പിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും എന്ത് ചെയ്യും, വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടെ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരും. നിങ്ങളെ കൂടെ നിങ്ങളെ വൈഫും നിങ്ങളെ കുട്ടിയും അതോടൊപ്പം തന്നെ നിങ്ങളെ ഷെരീഫ്ക്ക് ഉണ്ടല്ലോ, ആ മൂപ്പർ ഉൾപ്പെടെ നമ്മളെ അവിടെ ദുബായിൽ എത്തിച്ച് ഇങ്ങോട്ടേക്ക് വരേണ്ട സംവിധാനം നമ്മൾ എല്ലാം നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രമിക്കാം.
ഷെരീഫ്. ആ.
അടച്ചോനായിട്ടില്ല തമ്പുരാൻ, ഇതിലേറെ ഇപ്പൊ എന്താ വേണ്ട?
അൽഹംദുലില്ലാ. അതെ.
അല്ലേ?
അതെ, അൽഹംദുലില്ലാ.
അത് കഴിച്ചില്ലേ?
കഴിച്ചിലായി.
ഓക്കെ മോനെ, ഓക്കെ, thank you.
അസ്സലാമു അലൈക്കും.
ഓക്കെ, സലാം. ഓക്കെ, പറഞ്ഞോ.
ഗിഫ്റ്റ് ആയിട്ടേ ഒരാൾ തന്നത് ഈ കാറ്.
അതല്ലേ?
ആ, യാത്ര ചെയ്യാൻ.
ഓക്കെ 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 അല്ലേ?
ആ.
ഓക്കെ. അപ്പൊ ഓക്കെ സാലേ, പേക്കട്ടോ.